YUVAVANI.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, സ്വാഗതം യുവവാണിയിലേക്ക്. പരിമിതികളെ അതിജീവിച്ച് ഉയരങ്ങൾ കീഴടക്കിയ ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മളോടൊപ്പം യുവവാണിയിലേക്ക് അതിഥിയായി എത്തിയിട്ടുള്ളത്. കാവ്യ എന്നാണ് പേര്. സ്വാഗതം കാവ്യ യുവവാണിയിലേക്ക്.
Thank you ma'am.
Kavya, അപ്പൊ നമ്മൾ ജീവിതത്തിലെ ഒരു ഇന്റർവ്യൂവിന്, ഇതുപോലത്തെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഇന്റർവ്യൂവിൽ പങ്കെടുക്കുകയാണെങ്കിലും ഒക്കെ തീർച്ചയായും ആദ്യത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത് ഒന്ന് സ്വയം പരിചയപ്പെടുത്തുക അല്ലെങ്കിൽ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്നതാണ്. അപ്പോ അതേ ഇത് തന്നെ ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നു, കാവ്യയെ ഒന്ന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്താമോ?
Oh sure ma'am. എൻ്റെ പേര് കാവ്യ. ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ കാസർഗോഡാണ്. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യണത് തൃശ്ശൂർ പുതുക്കാട് പ്രജ്യോതി നികേതൻ എന്ന് പറയുന്ന എയ്ഡഡ് കോളേജിലാണ്. ഹിന്ദി വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു.
അപ്പോ വളരെ ചുരുക്കം വാക്കുകളിലാണ് കാവ്യ കാവ്യേനെ പരിചയപ്പെടുത്തിയത്. പക്ഷെ ശരിക്കും പറഞ്ഞാല് ഇതല്ല കാവ്യ, ഇതിനേക്കാളും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ഓരോന്നോരോന്നായിട്ട് ഞങ്ങളിപ്പോ ചോദിച്ചറിയാൻ പോവുകയാണ്. അപ്പോ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു പരിമിതികളെ അതിജീവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോ അതിനെക്കുറിച്ചൊന്ന് പറയാവോ? നമ്മളുടെ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ഒരുപാട് നേട്ടങ്ങളിലേക്ക് എത്തണമെന്നൊരു തോന്നൽ ഉണ്ടായതിനെ കുറിച്ചുമെല്ലാം.
എൻ്റെ അമ്മ ജനിച്ചതും വളർന്നതൊക്കെ ഒരു ചെറിയൊരു ഗ്രാമത്തിലാണ്. അപ്പൊ അമ്മയ്ക്ക് ആദ്യമായിട്ടാണ് അമ്മയുടെ മടിയിലൊരു കുട്ടി വരുമ്പോ ആ കുട്ടി വിഷ്വലി ഇമ്പയർഡ് ആണ് എന്ന് അമ്മ തിരിച്ചറിയുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് ബ്ലൈൻഡ് സ്കൂൾ ഉണ്ടെന്നോ അല്ലെങ്കിൽ ബ്രെയിൽ ലിപി ഉണ്ടെന്നോ അല്ലെങ്കിൽ അതുപോലത്തെ അസിസ്റ്റീവ് ആയിട്ടുള്ള പല ഡിവൈസസ് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ സ്പെഷ്യൽ സ്കൂൾസ് ഉണ്ട്, അങ്ങനെയൊന്നും അമ്മയ്ക്ക് അറിയുമായിരുന്നില്ല.
ഉം.
പക്ഷെ അമ്മയുടെ മനസ്സിൽ ഉണ്ടായിരുന്നൊരു കാര്യമാണ് എൻ്റെ കുട്ടിയെ പഠിപ്പിച്ച് ഒരു നിലയിലെത്തിക്കണം, കുട്ടി സ്വന്തം കാലിൽ നിൽക്കണം, she should be economically independent എന്ന ഒരു തോട്ട് അമ്മയുടെ മനസ്സിലുണ്ടായിരുന്നു.
ഉം.
അപ്പോ എൻ്റെ അമ്മ എപ്പോഴും എന്നോട് പറയുമായിരുന്നു, നമ്മളെപ്പോഴും നല്ല ലൈഫിന് വേണ്ടിയിട്ട് നമ്മൾ എക്കണോമിക്കലി ഇൻഡിപെൻഡന്റ് ആവുക എന്നുള്ളത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് അമ്മ ഓർമ്മിപ്പിക്കാറുണ്ടായിരുന്നു.
കുഞ്ഞിലെ മുതൽ തന്നെ.
അപ്പോ ആ യെസ് അപ്പോ ആ ഒരു അമ്മ പകർന്നു തന്ന ഒരു ഊർജം അത് എന്നെ വർക്ക് ചെയ്യാൻ വേണ്ടി പലപ്പോഴും പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഞാൻ പറഞ്ഞു, കാവ്യ പറഞ്ഞ അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ് ഇന്ന ജോലി ചെയ്യുന്നു എന്നതല്ല കാവ്യ. ഇന്നത്തെ യുവവാണി കേൾക്കുമ്പോൾ തീർച്ചയായും എല്ലാവർക്കും മനസ്സിലാവും എന്തുമാത്രം അച്ചീവ്മെന്റ്സ് ആണ് കാവ്യ നേടിയിട്ടുള്ളത് എന്നുള്ളത്. അതിൽ തന്നെ ആ ഇപ്പൊ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് ആദ്യമായിട്ട് അയ്യോ ഇതെന്റെ അച്ചീവ്മെന്റ്, ചിലപ്പോ ഒരു സൈക്കിൾ ഓടിക്കാൻ പഠിച്ചതാവാം, അതല്ലെങ്കിൽ ഒരു ജോലി കിട്ടിയതാവാം. അങ്ങനെ കാവ്യക്ക് ജീവിതത്തിൽ തോന്നുന്ന അയ്യോ ഇത് എന്റെ അച്ചീവ്മെന്റ് ആണ് എന്ന് തോന്നിയ ആദ്യത്തെ ഒരു കാര്യം എന്തായിരുന്നു?
ഓക്കെ, ഈ പറഞ്ഞ പോലെ സൈക്കിൾ ഓടിക്കുന്ന കാര്യം മാം പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ ക്ലിക്ക് ചെയ്തത്, ഞാൻ ജനിക്കുമ്പോൾ എനിക്ക് ഒരു കണ്ണിൽ കംപ്ലീറ്റ്ലി ബ്ലൈൻഡ്നെസ് ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ഒരു കണ്ണിൽ എനിക്ക് ചെറിയൊരു സൈറ്റ് ഉണ്ടായിരുന്നു.
ഓ
അപ്പോൾ ആ സൈറ്റ് വെച്ചിട്ട് ഞാൻ ആദ്യം സൈക്കിൾ ഓടിക്കാൻ പഠിച്ച കാര്യം തന്നെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ബേസിക്കലി വീ ഞങ്ങളൊരു ക്വാർട്ടേഴ്സിലായിരുന്നു താമസിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ക്വാർട്ടേഴ്സിൻ്റെ നടുവിലായിട്ടൊരു വലിയ ഗ്രൗണ്ട് ഉണ്ട്.
ഉം
അവിടെ വെച്ചിട്ട് ഞാൻ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിനേക്കാളും മുന്നത്തെ കാര്യം ചെറുപ്പത്തിലുള്ള ഹാപ്പി മൊമെന്റ്സ് ഇപ്പൊ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നാറുള്ളത്, പലപ്പോഴും കാഴ്ച പരിമിതിയുള്ള ഒരു കുട്ടിയെയും കൊണ്ട് ആളുടെ പാരൻസ് സ്കൂളുകളിലേക്ക്, സാധാരണ സ്പെഷ്യൽ സ്കൂൾസ് അല്ലാത്ത സ്കൂളുകളിലേക്ക് പോകുമ്പോൾ ആ സ്കൂളുകളിൽ നിന്നും അയ്യോ ഇവിടെ ഇങ്ങനത്തെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് സമൂഹത്തിൽ കണ്ടുവരാറുണ്ട്.
അത് ശരി. ഉം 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 ഉം
എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉണ്ടായിട്ടില്ല. മേ ബി എനിക്ക് ചെറുതായിട്ട് കാഴ്ചയുള്ളതുകൊണ്ടാണോ എന്നറിയില്ല. അല്ല, എന്നെ ആദ്യം എൻ്റെ പാരൻസ് ചേർക്കാൻ പോയത് കുണ്ടൻകുഴി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് കാസർഗോഡ്.
ഉം ആ
അപ്പൊ അവിടുത്തെ ഒരു ഹരിശ്രീ എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് സ്കൂളിലൊക്കെയാണ്.
ഉം
അപ്പൊ ആ പ്രൈവറ്റ് സ്കൂളിൽ അവരൊരു വട്ടം പോലും ഒന്നും ഒരു വട്ടം പോലും ഒരു മടി കാണിച്ചിട്ടില്ല ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആഹാ
അപ്പോ അതൊരു ലൈക്ക് എനിക്കിപ്പോഴും അത് ആലോചിക്കുമ്പോൾ സന്തോഷം തോന്നാറുണ്ട്. ദാറ്റ് പല കുട്ടികളും പഠിക്കാൻ പറ്റാണ്ട് പോകാറുണ്ട്. പക്ഷെ ഞാനാണെങ്കിൽ മൂന്നാമത്തെ വയസ്സിൽ തന്നെ എന്നെ എൽ കെ ജി ചേർത്തു.
മനസ്സിലായി.
പക്ഷെ ആ സമയത്ത് ആ സമയത്ത് ടീച്ചേഴ്സിന്റെ ആ ഒരു സമീപനം that was very wonderful.
ആഹാ ഉം അപ്പൊ ആ ഒരു മൂന്ന് വയസ്സില് തുടങ്ങിയ ആള് ഇപ്പൊ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കുറച്ച് പി എച്ച് ഡി കഥകൾ കേൾക്കാം. ഏത് വിഷയത്തിലാണ് ചെയ്യുന്നത്, ഇനി എത്ര നാൾ കൂടിയുണ്ട്, എപ്പോഴാണ് ഒരു ഡോക്ടർ കാവ്യയായി മാറുന്നത്, അതൊക്കെ പറയൂ.
ഓക്കെ, ഞാൻ ഇവിടെ ജോലിക്ക് പ്രവേശിച്ചത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പ്രൊബേഷൻ പീരീഡ് കഴിഞ്ഞിട്ട് ട്വന്റി ട്വന്റി ത്രീയില് ലാസ്റ്റ് ആകുമ്പോഴാണ് ഞാൻ അപ്ലൈ ചെയ്തതും. ട്വന്റി ട്വന്റി ഫോറിലാണ് ഞാൻ Kozhikode arts and science college Meenchanda, അവിടെ ഹിന്ദി ഡിപ്പാർട്ട്മെന്റിലാണ് ഞാൻ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്തിട്ടുള്ളത്.
ആ ആ ഹാ
എൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഹിന്ദിയാണ്.
ആ
ട്വന്റി ഫസ്റ്റ് സെഞ്ചുറി ഹിന്ദി ലിറ്ററേച്ചറിൽ ഹിന്ദി നോവൽസിൽ ഡിസബിലിറ്റി ഡിസ്കോഴ്സ് ആണ് ഞാൻ എടുത്തിട്ടുള്ള വിഷയം എന്ന് പറയുന്നത്.
അപ്പൊ എന്തുകൊണ്ടാണ് ഞാനിപ്പോ കണ്ടു പി ജി ചെയ്തിരിക്കുന്നതും ഹിന്ദിയിലാണ്, ഹിന്ദി ലാംഗ്വേജ് അസിസ്റ്റന്റ് പ്രൊഫസറാണ്. എന്താണ് ഹിന്ദിയോടുള്ള ഒരു പ്രണയം എന്ന് പറയുന്നത്?
ബേസിക്കലി ഞാൻ ചെറുപ്പം മുതലേ ഹിന്ദി ടി വി ചാനൽസ് ആയിരുന്നു കണ്ടുകൊണ്ടിരുന്നത്.
ആഹാ.
കാരണം വീട്ടില് ആ സമയത്ത് ഡി ഡി ഫ്രീ ഡിഷ് ആയിരുന്നു. അപ്പോൾ ടു തൗസൻഡ്സിന്റെ ആ ഒരു ബിഗിനിങ്, അതില് കുറേ അധികം ഹിന്ദി ചാനൽസ് ആയിരുന്നു. ആൻഡ് അതില് മലയാളത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരദർശൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ.
അപ്പോ ബേസിക്കലി ദൂരദർശനിൽ വരുന്ന പ്രോഗ്രാംസ് ഈ ശക്തിമാൻ, ശക്തിമാൻ ഡി ഡി നാഷണലിലായിരുന്നു. ശരാരത്ത്, അതുപോലെ തന്നെ ഷക്കലക്ക ബൂം ബൂം, ഹാഥിം എന്നൊക്കെ പറഞ്ഞിട്ട്, സോൻപരി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സീരിയലുകൾ ഉണ്ടായിരുന്നു.
ആ ഇപ്പൊ പറഞ്ഞു വരുമ്പോ ആ അതെ, അങ്ങനെ പറയുമ്പോ കാവ്യ പറയുമ്പോ നമ്മളുടെയൊക്കെ ഓർമ്മകൾ ആ ഒരു നൊസ്റ്റാൾജിക് കാലത്തിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ നമ്മളൊക്കെ ഹിന്ദി അവിടെ വിട്ടു, കാവ്യ മുറുകെ പിടിച്ചു, അതാണ് വ്യത്യാസം. അപ്പോ ഇപ്പൊ അതില് അതുപോലെ തന്നെ ഇപ്പോ ഡിഗ്രി ചെയ്തിരുന്ന ലാംഗ്വേജ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ലിറ്ററേച്ചറിലായിരുന്നു. അത് കഴിഞ്ഞ് പി ജി ഹിന്ദി ലിറ്ററേച്ചറായി. ഇപ്പൊ പി എച്ച് ഡി അതുമായി ബന്ധപ്പെട്ട് തന്നെ എടുക്കുന്നു. എന്തുമാത്രമാണ് ഒരു ബഡ്ഡിങ് പോയിറ്റ് ആണ് എന്നും നമ്മള് കാവ്യയുടെ ഇതില് വായിച്ചറിഞ്ഞു. എന്തൊക്കെ എത്രമാത്രമാണ് സാഹിത്യത്തോടുള്ള ഒരു ഇഷ്ടം, കവിതകളോടുള്ള ഒരു ഇഷ്ടം എന്നൊക്കെ പറയുന്നത്?
എന്നെ സംബന്ധിച്ചിടത്തോളം സാഹിത്യം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ട ഒന്നാണ്. കാരണം ഞാൻ എൻ്റെ സങ്കടങ്ങളും എൻ്റെ സന്തോഷങ്ങളും എൻ്റെ അച്ചീവ്മെന്റ്സ് ഉള്ള സമയത്തും ഒക്കെ ഞാൻ പലപ്പോഴും എൻ്റെ അഭിവ്യക്തി എന്ന് പറയുന്നത് വാക്കുകളിലൂടെയാണ്.
ഉം. ഉം.
അപ്പൊ പലപ്പോഴും എൻ്റെ സങ്കടങ്ങളും എൻ്റെ സന്തോഷങ്ങളും ഒക്കെ എൻ്റെ റൈറ്റിങ്സ് കണ്ടിട്ടുണ്ട്, കവിതകൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ എഴുതാൻ ശ്രമിച്ച ലിറ്റററി പീസസ് കണ്ടിട്ടുണ്ട്.
ഓ. ഉം.
അത് ഇംഗ്ലീഷ് ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും. ഞാൻ അധികവും ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണ് എഴുതാറ്. കാരണം ഞാൻ ഗ്രാജുവേഷൻ ചെയ്തത് ഇംഗ്ലീഷിലാണ്.
ഓ.
ബേസിക്കലി എൻ്റെ മാതൃഭാഷ മലയാളമല്ല. അപ്പോൾ അതുകൊണ്ട് മലയാളം എനിക്കറിയാം, ഞാൻ പഠിച്ചതൊക്കെ മലയാളം മീഡിയം ആണ്. പക്ഷെ എന്നാലും ഞാൻ എഴുതാറുള്ളത് കൂടുതലും ഇംഗ്ലീഷിലും അല്ലെങ്കിൽ ഹിന്ദിയിലാണ്.
ഇപ്പോ കവിതകളെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് വാക്കുകളായിട്ട് മാറിയിട്ടുള്ള ഏതെങ്കിലും കവിതകൾ ഹിന്ദിയോ ഇംഗ്ലീഷോ ഏതെങ്കിലും ഒരു നാല് വരിയോ രണ്ട് വരിയോ ചൊല്ലാൻ ഓർമ്മയിലുണ്ടോ?
എൻ്റെ കവിതകള് ഞാനങ്ങനെ അങ്ങനെ ഞാനിങ്ങനെ ആരുടെയും മുന്നിൽ ഇങ്ങനെ കേൾപ്പിച്ചിട്ടില്ല.
ആ
വേണമെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും പോയട്രി റിസൈറ്റ് ചെയ്യാം.
ആ ഓക്കെ, ആ എന്നായിക്കോട്ടെ, അപ്പം നമുക്ക് അതൊന്ന് കേൾക്കാം.
ഞാനിങ്ങനെ പോയട്രി റിസൈറ്റ് ചെയ്യാറുണ്ട്. പുഷ്യമിത്ര ഉപാധ്യായ എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദി പോയറ്റ് ഉണ്ട്.
ഉം.
ആള് മോഡേൺ ഹിന്ദി പോയറ്റാണ്.
ആ.
ആളുടെ ഒരു ഫെമിനിസ്റ്റിക് ആയിട്ടുള്ളൊരു പോയട്രി ഉണ്ട്. ഇതിലെ കുറച്ച് വരികൾ ഞാൻ കേൾക്കാം. ഛോടോ മെഹന്തി ഛോടോ മെഹന്തി ഖരക് സംഭാലോ, खुद ही अपना चीर बचा लो। द्यूत बिछाए बैठे शकुनी, द्यूत बिछाए बैठे शकुनी, मस्तक सब बिक जाएंगे। सुनो द्रौपदी, सुनो द्रौपदी, शस्त्र उठा लो, सुनो द्रौपदी, शस्त्र उठा लो, अब गोविंद न आएंगे, अब गोविंद न आएंगे।
ഹോ, കാവ്യ, ഇതില് കാവ്യയുടെ ശബ്ദത്തിൻ്റെതാണോ സൗന്ദര്യം, ഹിന്ദി ഭാഷയുടെ ആണോ, അതോ ആ ഇതിൽ പറയുന്ന വരികളുടെ ആണോ, എന്താണെന്ന് എനിക്കിപ്പോ പറയാൻ സാധിക്കുന്നില്ല. പക്ഷെ വളരെ മനോഹരമായിട്ട് തന്നെ, എന്താ പറയാ, വളരെ ഒരു ലേഡി എന്ന നിലയ്ക്കും കൂടെ വളരെ ഇൻസ്പിറേഷണൽ ആയിട്ട് തോന്നി.
ആ ഭാഷയ്ക്ക് ഭാഷയുടേതായിട്ടുള്ള ഒരു സൗന്ദര്യം തീർച്ചയായിട്ടും ഉണ്ട്.
അതെ.
പിന്നെ ഹിന്ദിയില് കവിത എന്ന് പറയുന്നത് നമ്മള് ട്യൂണ് കൊടുക്കുക അല്ല, നമ്മള് അതിനെ പറയുകയാണ് ചെയ്യുക.
ഉം.
നമ്മളതിനെ ഫീലിങ്സ് കൊടുത്ത് നോർമലി പറയുകയാണ് ചെയ്യുക. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഫീലിങ്സ് ഇൻജെക്ട് ചെയ്യുമ്പോഴുള്ള ഫീലിങ്സോട് കൂടിയിട്ട് പറയുമ്പോൾ ഒരു ബ്യൂട്ടി അത് വേറെയാണ്.
അതെ, മനസ്സിലായി. അതാണ് ഇപ്പൊ സുനോ ദ്രൗപദി എന്നുള്ള ആ ഒരു രണ്ട് വാക്കുകൾ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മളുടെ ഈ ഒരു സംഭാഷണം അവസാനിച്ചാലും നമ്മൾ കേൾക്കുന്നവർക്ക് എല്ലാവർക്കും അറ്റ്ലീസ്റ്റ് ആ ഒരു ഇതെങ്കിലും മനസ്സിൽ തീർച്ചയായിട്ടും പതിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളതാണ്.
Thank you.
അപ്പോ ഹിന്ദി കൂടാതെ ഒരുപാട് ഭാഷകൾ കൈകാര്യം ചെയ്യുമെന്ന് തോന്നുന്നു അത്യാവശ്യമെങ്കിലും. ആ അറിയുന്ന ഭാഷകളുടെ ലിസ്റ്റ് ഒന്ന് പോരട്ടെ.
ഓക്കെ, കാസർഗോഡ് എന്ന് പറയുന്നത് തന്നെ സപ്തഭാഷാ സംഗമഭൂമി എന്നാണ് കാസർഗോഡ് അറിയപ്പെടുന്നത്.
ആഹാ.
അപ്പോ എൻ്റെ മാതൃഭാഷ എന്ന് പറയുന്നത് കറാഡ എന്ന് പറയുന്ന ആൾക്കാരൊന്നും അത്ര അറിയാത്ത എന്നാൽ മറാഠിയുടെ ഒരു സബ് ഡയലക്റ്റ് ആയിട്ടുള്ളൊരു ഭാഷയാണ്.
ഉം. ആഹാ.
അപ്പോൾ അതില് കറാഡയ്ക്ക് ലിപിയില്ല, നമ്മൾ പറഞ്ഞ് ആൾക്കാർ പറയും, സംസാരിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ഒരു ഭാഷയാണ് കറാഡ.
തമ്മിൽ സംസാരിക്കുന്ന പോലെ.
ഇതാണ് മാതൃഭാഷ.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ചതൊക്കെ മലയാളമാണ്.
ആ.
പിന്നെ എനിക്ക് കന്നഡ അറിയാം, കർണാടകയുടെ ഭാഷയാണ്.
ആ. ഉം.
പിന്നെ എനിക്ക് ഹിന്ദി അറിയാം, ഞാൻ പത്ത് വരെ സംസ്കൃതം പഠിച്ചിട്ടുണ്ട്.
ഉം. ആഹാ.
ഇംഗ്ലീഷ് ഞാൻ ഗ്രാജുവേഷൻ ചെയ്തത് ഇംഗ്ലീഷിലാണ്. പിന്നെ എനിക്ക് കൊങ്കണി മനസ്സിലാവും.
അപ്പൊ ഒരു ഒരു ക്യൂരിയോസിറ്റി, ഒരു ആകാംക്ഷയുടെ പുറത്ത് ചോദിക്കാൻ, ഇപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അങ്ങനെ എന്തെങ്കിലും ഒരു വരി ഈ എല്ലാ ഭാഷയിലും ഒന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ കാവ്യക്ക് ഇഷ്ടമുള്ള ഒരു വരി, അതിന്റെ അർത്ഥം ഞാൻ ഇംഗ്ലീഷ് വെച്ചോ മലയാളം വെച്ചോ മനസ്സിലാക്കാം.
ഓക്കെ, ഇപ്പോൾ how are you എന്നുള്ളത് നമുക്ക് ചോദിക്കാം.
ആ.
അപ്പോൾ ഇംഗ്ലീഷിൽ how are you, app കേസേ ഹേ, നിങ്ങൾക്ക് സുഖമാണോ?
ആ.
ഇത് എഞ്ചോള്ളാര് അല്ലെങ്കിൽ ഇതൊക്കെ സൗഖ്യനാ, ನೀವು ಹೇಗಿದ್ದೀರಿ?
ആഹാ, സുഖായിരിക്കുന്നു എന്ന് നമ്മളുടെ ഭാഷയിൽ മനസ്സറിഞ്ഞ് പറയുന്നു. ഒരു കാര്യം, ഇപ്പൊ നമ്മളിപ്പോ ഭാഷകളെ കുറിച്ച് സംസാരിച്ചു, ഹിന്ദി ഭാഷയുടെ ഒരു സൗന്ദര്യത്തെ കുറിച്ച് സംസാരിച്ചു. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളുടെ ബ്രെയിൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു മെമ്മറി കൂട്ടാനൊക്കെ സഹായിക്കുന്നതാണ് പുതിയ പുതിയ ഭാഷകൾ പഠിക്കുക എന്നുള്ളത്. എന്താണ് കാവ്യക്ക് ഇപ്പൊ ഇത്രയും ഭാഷകൾ പഠിച്ചതിൽ നിന്ന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ, നമ്മൾ ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ പഠിക്കുന്നു, കുട്ടികളെ കുറെ കാര്യങ്ങൾ നമ്മൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ട് പാരന്റ്സ് പഠിപ്പിക്കുന്നു, എന്തുമാത്രമാണ് ഒരു ലാംഗ്വേജ് പഠിക്കുന്നത് ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഇപ്പൊ നമ്മളെപ്പോലെ മുതിർന്ന ആളുകളെ ഹെൽപ്പ് ചെയ്യുന്നത് എന്ന് തോന്നിയിട്ടുള്ളത്?
തീർച്ചയായിട്ടും നമ്മുടെ ബ്രെയിനിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
ഉം.
പിന്നെ ലാംഗ്വേജസ് പഠിക്കുന്നതുകൊണ്ടുള്ള ഒരു നല്ല ഗുണം എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ മലയാളിയാണ്, ഞാനിപ്പോൾ കർണാടകയിലേക്ക് പോവുകയാണ്.
ഉം.
അപ്പോൾ എനിക്ക് അവിടുത്തെ ഭാഷ അറിയാം. അപ്പോൾ അവിടുത്തെ കൾച്ചർ മനസ്സിലാക്കാനും അവിടുത്തെ ആൾക്കാരോട് ഇടപഴകാനൊക്കെ എളുപ്പമായിരിക്കും.
ഉം.
പിന്നെ ഞങ്ങൾ ഞാൻ പലപ്പോഴും ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ
ഉം.
ടാക്സി.
അങ്ങനെ എന്തെങ്കിലും ബുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഡ്രൈവേഴ്സ് പലപ്പോഴും ഒ ടി പി ഒക്കെ ചോദിക്കുമ്പോൾ പലപ്പോഴും ഞങ്ങൾ കന്നഡയിൽ പറയുമ്പോൾ ആൾക്കാരിങ്ങനെ വിസ്മയിച്ച് നിൽക്കാറുണ്ട്.
ഉം.
അത് അതിന് മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ആൾക്കാർ നോർമലി ഹിന്ദിയിൽ സോറി ഇംഗ്ലീഷിൽ പറയും എന്നുള്ളതാണ്.
ആഹാഹാഹാ. ഉം.
പിന്നെ നമ്മൾ കേരളത്തിൽ നിന്നും കൂടിയാണ് എന്ന് പറയുമ്പോൾ അവർക്കുള്ള ഒരു എക്സ്ട്രാ സ്നേഹം അത് അത് അനുഭവിക്കുക എന്ന് പറയുന്നത് ഒരു സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്, ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്.
ആ, അപ്പൊ ആ ഒരു അതെ.
പിന്നെ നമ്മൾക്ക് പുതിയ ഭാഷ അറിയുന്നത് കൊണ്ട്, നമ്മൾ പുതിയ വാക്കുകൾ അറിയുന്നത് കൊണ്ട് പല ഭാഷയിലെയും എക്സ് എക്സ്പ്രഷൻസ് നമ്മൾക്കറിയാൻ സാധിക്കും.
ഉം.
അവരുടെ കൾച്ചർ നമുക്കറിയാൻ സാധിക്കും.
മനസ്സിലായി.
സാഹിത്യം നമുക്ക് വായിക്കാൻ പറ്റും. പാട്ടുകൾ കേൾക്കുമ്പോൾ നമുക്ക് അതിനെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
അപ്പോ കാവ്യ, നമ്മളിപ്പോ കാവ്യയെ പഠിച്ചതിനെ പറ്റിയിട്ടും കാവ്യയുടെ ലാംഗ്വേജ് സ്കിൽസിനൊക്കെ പറ്റിയിട്ടും എല്ലാം പറഞ്ഞു. ഇനി ഒരു സ്ഥാനമാനങ്ങൾ, നമ്മുടെ ലൈഫിൽ നമ്മൾ പല പല സ്ഥാനമാനങ്ങൾ വഹിക്കുമല്ലോ. അപ്പൊ അങ്ങനെ കാവ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വൈസ് പ്രസിഡന്റ് പദവി കയ്യിലുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. Kerala federation for blind youth ഫോറമിന്റെ vice president ആണ്. അപ്പൊ എന്തൊക്കെയാണ് ഈ നിങ്ങളുടെ ഒരു സംഘടനേന്റെ പൊതുവെയുള്ള ഒരു ആക്ടിവിറ്റീസും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത്?
Kerala federation of the blind എന്ന് പറയുന്നത് ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ്. വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള ആൾക്കാരുടെ സർവതോന്മുഖമായിട്ടുള്ള ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ വേറെ വർക്ക്സ് ചെയ്യാറുണ്ട്.
ഉം.
Kerala federation of the blind വേറെ വേറെ വർക്ക്സ് ചെയ്യാറുണ്ട്.
ഉം.
അപ്പം അതിൻ്റെ ഒരു ശാഖയാണ്, അതിൻ്റെ ഒരു വിങ്ങാണ് Kerala federation of the blind youth forum എന്ന് പറയുന്നത്.
ഉം.
ആ യൂത്ത് ഫോറത്തിന്റെ പതിനെട്ട് മുതൽ നാൽപ്പത് വരെ വയസ്സുള്ള ആളുകളാണ്, യുവാക്കളാണ് ഇതിലുള്ളത്. അപ്പം ആ യൂത്ത് ഫോറത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിട്ട് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ.
അപ്പം നമ്മൾ ബേസിക്കലി ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള ആൾക്കാരെ പല മേഖലയിൽ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും മൊബിലിറ്റി ട്രെയിനിങ് ട്രെയിനിങ് ഒക്കെ അങ്ങനെ ഉണ്ടാവില്ല.
ഉം.
ഇപ്പോൾ വൈറ്റ് കെയിൻ എടുത്തിട്ട് എങ്ങനെയാണ് നടക്കുക, അല്ലെങ്കിൽ അത് അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, പിന്നെ house management camps, cooking related ആയിട്ടുള്ള ക്യാമ്പുകൾ, സ്വിമ്മിങ് റിലേറ്റഡ് ആയിട്ടുള്ള ക്യാമ്പുകൾ, സ്വിമ്മിങ് ക്യാമ്പുകൾ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഓ.
അതുപോലെ തന്നെ നമ്മൾ കായികപരമായിട്ടും കലാപരമായിട്ടും ക്യാമ്പുകൾ വെക്കാറുണ്ട്, മത്സരങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്, അതുപോലെ പല കമമറേഷൻസ് നടത്താറുണ്ട്.
ഇപ്പൊ
മെയിനായിട്ട് നമ്മൾ ഇതൊക്കെയാണ് ചെയ്യുന്നത്. നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും യുവാക്കൾക്ക് വേണ്ടിയിട്ടാണ് ബേസിക്കലി നമ്മൾ നമ്മളാൽ സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
മനസ്സിലായി.
പിന്നെ കേരളത്തിൽ ഉടനീളം ഇപ്പോൾ പി ഡബ്ല്യു ഡി റിസർവേഷൻസ് ഉണ്ട്. അപ്പോൾ നിയമനങ്ങൾ നടക്കുന്നു, അതുമായിട്ട് അനുബന്ധിച്ചിട്ട് പല പ്രശ്നങ്ങളും വരുന്നു, അപ്പൊ അതിലിടപെടുന്നു.
ഉം. ഉം.
ക്രൈമുമായി ബന്ധപ്പെട്ട ചില പോളിസീസ് ഒക്കെ ഉണ്ട്, അപ്പൊ അതിലൊക്കെ നമ്മൾ ഇടപെടുന്നു.
ഉം.
നമ്മൾക്ക് വേണം, അതായത് നമ്മൾക്ക് ചില കാര്യങ്ങൾ കിട്ടാൻ അധികാരമുള്ള ചില കാര്യങ്ങൾ കിട്ടാണ്ടാവുമ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഗവൺമെന്റിനോടും ഇനിയിപ്പോ കോർട്ടിനെ സമീപിക്കണം എന്നുണ്ടെങ്കിൽ കോർട്ടിനെ നമ്മൾ സമീപിക്കുന്നു.
ഉം. അപ്പോ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു സംഘടന കൂടിയാണ്.
ഇതൊക്കെയാണ് ചെയ്യുന്നത് ഒബ്വിയസ്ലി.
ഓക്കെ, തീർച്ചയായിട്ടും. ഇപ്പം ഇപ്പൊ പറഞ്ഞു ഈ ഒരു സംഘടനയുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാണെങ്കിലും കായികപരമായിട്ടും കലാപരമായിട്ടുമുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ മാർഷ്യൽ ആർട്സില് കരാട്ടെ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ കരാട്ടെ ബ്ലൂ ബെൽറ്റ് നേടിയിട്ടുള്ള ആളാണ് കാവ്യ. എന്താണ് ഈ ഒരു കായിക വിനോദത്തിനോടൊരു ഇഷ്ടം തോന്നാൻ കാരണം?
മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കോളേജിൽ ജോയിൻ ചെയ്തപ്പോൾ ഒരു സാറ് നമ്മുടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ മിസ്സിനെ വിളിച്ച് പറഞ്ഞു ദാറ്റ് അവർക്ക് ഇങ്ങനെ കരാട്ടെ സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുണ്ട് കോളേജിൽ.
ഉം. ഉം.
അപ്പോൾ കോളേജ് സ്റ്റുഡൻസിനെ ഒന്ന് ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഓറിയന്റേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കാണാൻ പറ്റുമോ അങ്ങനെ ചോദിച്ചിട്ടാണ് അവർ വിളിക്കുന്നത്.
ഉം.
അപ്പോൾ സാർ അങ്ങനെ വിളിച്ചപ്പോൾ മിസ് ഇങ്ങനെ എല്ലാവർക്കും എല്ലാ ടീച്ചേഴ്സൊക്കെ ഉണ്ടാവുമ്പോൾ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ കേട്ടപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നി. അതായത് ഞാൻ ഇതുവരെ എനിക്കങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷെ ഒരവസരമൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു അവസരം എൻ്റെ മുന്നിൽ വെച്ച് ഞാനങ്ങനെ കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, കുട്ടികളെ മാത്രമേ പഠിപ്പിക്കൂ എന്നുണ്ടോ, ടീച്ചേഴ്സിനെ പഠിപ്പിക്കുമോ എന്ന് ചോദിച്ചു.
<laughs>
അപ്പോൾ ആള് ഞാൻ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ ആള് ആ സാറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ റൻഷി അർഫാനാണ്.
ആ.
അപ്പോൾ അവർ ഡബ്ല്യു എഫ് എസ് കെ എന്നാണ് അവരുടെ സംഘടനയുടെ പേര്, കരാട്ടെ സംഘടനയുടെ ആളാണ് കോളേജിനെ സമീപിച്ചത്.
ഓ.
അപ്പോൾ ആളോട് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു ടീച്ചറുണ്ട്, ടീച്ചർ വിഷ്വലി ഇമ്പയർഡ് ആണ്, പഠിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു ആ തീർച്ചയായിട്ടും പഠിപ്പിക്കാം, അങ്ങനെ ഒരാളാണ് എന്നുണ്ടെങ്കിൽ മിസ്സിനാണ് ഇത് കുറച്ചുകൂടി മിസ്സാണ് ഇത് പഠിക്കേണ്ടത് എന്ന് ആള് പറഞ്ഞു.
ആഹാ. ഉം. ഉം.
അപ്പോൾ ആള് വരികയും പിന്നെ ഞാനൊരു ഫീമെയിൽ ആയതുകൊണ്ട് അവരൊരു ഫീമെയിൽ ട്രെയിനിയെ എനിക്ക് ഏർപ്പാടാക്കി തന്നു.
ഉം.
സാന്ദ്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടി, ആള് സെൻസിയാണ്, ആൾക്ക് ആള് ബ്ലാക്ക് ബെൽറ്റാണ്.
ആഹാ.
ആള് വന്ന് എന്നെ പഠിപ്പിച്ച് തുടങ്ങി. അപ്പോൾ ബ്ലൂ ബെൽറ്റാണ് കറന്റ്ലി ഞാൻ എനിക്കുള്ളത്.
ആ. ആഹാ.
ഇപ്പോഴും ഞാൻ തുടരുന്നു. അപ്പം അടുത്തത് പേർപ്പിൾ ബെൽറ്റാണ്. കരാട്ടയിൽ നമ്മൾ കഴിഞ്ഞ അല്ല ഈ വർഷം തന്നെ ട്വന്റി ട്വന്റി ഫൈവില് ജാനുവരി ട്വൽത്തിന് പാലക്കാട് ചാലിശ്ശേരി ടെമ്പിൾ മൈതാനത്തിൽ വെച്ചിട്ട്, അമ്പലത്തിന്റെ മൈതാനത്തിൽ വെച്ചിട്ട് ഒരു കുറേ പേര് നിന്നിട്ട് മോർ ദാൻ തൗസൻഡ് ആൾക്കാരുണ്ടായിരുന്നു അതിൽ.
ഉം.
നമ്മൾ കരാട്ടെ പെർഫോം ചെയ്തു. അപ്പോൾ ഒരു വേൾഡ് റെക്കോർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, U R M book of world records.
ആഹാ. ആ.
അപ്പോൾ അതിൽ നമ്മുടെ പേര് പേരുകൾ വന്നിട്ടുണ്ട്. So U R M world record holder ആണ് ഞാൻ.
അത് ശരി. അപ്പൊ എന്തുമാത്രം അത് ഈ പറഞ്ഞ മാതിരി ഒരു കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യാൻ, അതല്ലെങ്കിൽ കരാട്ടെ പഠിക്കുന്നതിന് മുമ്പ് കരാട്ടെ പഠിച്ചു തുടങ്ങിയതിന് ശേഷം അങ്ങനെ എന്തെങ്കിലും ഒരു ചേഞ്ച് കാവ്യക്ക് തോന്നുന്നുണ്ടോ?
ആദ്യമായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ അത് തീർച്ചയായിട്ടും ഇൻക്രീസ് ചെയ്യുന്നുണ്ട്, കൂട്ടുന്നുണ്ട്.
ഉം.
നമ്മളിലുള്ള നമ്മുടെ മൈൻഡിന് ഉള്ള ഒരു ഒരു മാറ്റം വെച്ച് കഴിഞ്ഞാൽ ആ ഇത് ഇത്രയേ ഉള്ളൂ, അങ്ങനെ ഒരു സില്ലി ആയിട്ട് പല കാര്യങ്ങളും എടുക്കാൻ പറ്റുന്നുണ്ട്.
ആ.
അങ്ങനെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് കാഴ്ച പരിമിതിയെ അതിജീവിച്ച് നേട്ടങ്ങൾ കൈവരിച്ച കാവ്യയുമായുള്ള അഭിമുഖത്തിന്റെ ആദ്യ ഭാഗം. ഒപ്പമുണ്ടായിരുന്നത് ഫെറിൻ. ഈ പരിപാടിയുടെ തുടർഭാഗം നാളെ രാത്രി എട്ടഞ്ചിന് യുവവാണിയിൽ.
kochi ആകാശവാണിയുടെ യുവവാണി പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? പതിനെട്ടിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ യുവവാണി എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്, nine double four seven five six double two one two. Yuvavani എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.